സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയുമായിട്ട് വന്നതാണ്. കാരണം നമുക്കെല്ലാവർക്കും ഒരുപാട് സന്തോഷം തരുന്നൊരു വാർത്ത തന്നെയാണ്. അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഗോപി സുന്ദർ അണ്ണൻ എല്ലാവർക്കും അറിയാലോ. അതായത് ഗോപി സുന്ദർ അണ്ണൻ ഓരോ സ്ത്രീകളെയും കൊണ്ട് പോകുമ്പോഴും നമ്മളിങ്ങനെ അസൂയയോട് കൂടിയിട്ട് നോക്കി നിന്നിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോപി സുന്ദർ അങ്ങനെയാണ്, അയാളുടെ ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പോൾ ഇന്ന് ഒരു പത്രത്തിൽ വന്ന ഒരു സംഭവമാണ് ഈ മാതൃഭൂമിയിൽ, നീ ശക്തയാണ് ഏറ്റവും മികച്ചവള്, ബാലയുമായുള്ള പ്രശ്നത്തിലെ അമൃതയെ പിന്തുണച്ച് ഗോപി സുന്ദർ എന്നാണ് ഹെഡിങ് കൊടുത്തിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം തന്നെ മറ്റൊരു കാര്യവും കൂടി വന്നു. അതായത് തൻ്റെ വീട് ഞാൻ വിൽക്കുകയാണ് എന്ന് പറഞ്ഞിട്ടൊരു പിന്നെ വാർത്തയും കൂടി വന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇനി എല്ലാവരുടെയും ശാപം വാങ്ങിച്ചിട്ട് ഈ മനുഷ്യൻ നശിച്ചു പോയോ, അതാണെന്ന് എനിക്ക് സംശയമായിരുന്നു. ഇപ്പോൾ സിനിമയില്ല, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഗാനമേളകളോ മറ്റൊന്നുമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ നാളായി നമ്മളൊക്കെ തിയേറ്ററിൽ പോയിട്ട് സിനിമ കാണുമ്പോൾ ഗോപി സുന്ദർ എന്ന് പറയുന്ന പേര് കാണുന്നില്ല. ഇനി എല്ലാവരും ഇയാളെ കൈയൊഴിഞ്ഞോ, അതാണ് എൻ്റെ ഒരു സംശയം. പാട്ടൊന്നുമില്ലേ, പുതിയ പാട്ടൊന്നുമില്ലേ, എല്ലാം കഴിഞ്ഞാ, സ്റ്റോക്കെല്ലാം കഴിഞ്ഞാ, അതോ ഈ പിന്നെ സ്ത്രീകളുടെയൊക്കെ ശാപമാണോ? അതായത് ഗോപി സുന്ദറിനെ പറ്റിയിട്ട് എനിക്കൊരു നല്ലൊരു അഭിപ്രായം അഭിപ്രായമേ ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ആദ്യത്തെ ആ ഭാര്യയെ ഒഴിവാക്കി, അത് കഴിഞ്ഞ് മറ്റൊരു സ്ത്രീയെ ലിവിങ് ടുഗദറായിട്ട് ഒരുപാട് വർഷം ആ സ്ത്രീ ഇന്നും കരഞ്ഞുകൊണ്ട് നടക്കലാണ്. ഒരു പാട്ടുകാരി, എന്താ അഭയ അങ്ങനെ എന്തോ ആണ് അവരുടെ പേര്, ഇന്നും കരഞ്ഞുകൊണ്ട് നടക്കുകയാണ് എൻ്റെ ഗോപി എൻ്റെ ഗോപി എന്ന്. കാരണം എന്താണെന്ന് വെച്ചാൽ പതിനൊന്ന് വർഷത്തോളം ഒരുമിച്ച് താമസിച്ചിട്ട് ഒരു ബൈ പോലും പറയാതെയാണ് പോയിട്ട് അമൃതയെ കല്യാണം കഴിച്ചത് എന്നുള്ളതാണ്. അമൃതയെ കല്യാണം കഴിക്കുമ്പോൾ അമൃതയോട് പലരും പറഞ്ഞാണ് വേണ്ട മോളെ, ഇത് വലിയൊരു അബദ്ധം തന്നെയാണെന്ന്. പക്ഷേ അമൃത വിചാരിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോപി സുന്ദറിനെ കല്യാണം കഴിച്ചാൽ പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വരില്ല, എന്താണെന്ന് വെച്ചാൽ ഇഷ്ടം പോലെ പാട്ട് കിട്ടൂലേ, പിന്നെ എന്തിനാ തിരിഞ്ഞു നോക്കുന്നതെന്നാണ് ശരിക്കും പറഞ്ഞാൽ അമൃത വിചാരിച്ചത്. പക്ഷേ അവിടെ നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാട്ട് പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, എല്ലാവരുടെ അടുക്കുന്ന നല്ല ഊക്കും കൂടി കിട്ടി എന്നുള്ളതാണ്. അതായത് ഗോപി സുന്ദറിൻ്റെ സ്വഭാവം തന്നെ, ഗോപി സുന്ദറിൻ്റെ ആ ഒരു എന്താ പറയേണ്ടത്, പലരുടെയും കൂടെ പോയിട്ട് ഉമ്മ വെക്കലും ഇത് വെക്കലും ഇതൊക്കെയാണ്. അപ്പോൾ ഈ ഗോപി സുന്ദറും ഈ പിന്നെ ഈ ബാലയും, അപ്പോൾ ഈ ഗോപി സുന്ദർ കല്യാണം കഴിച്ചത് അമൃതയെയും bala കല്യാണം കഴിച്ചത് എലിസബത്തിനെയുമാണ്. ഇവർ രണ്ടുപേരും പിന്നീട് അങ്ങോട്ടൊരു മത്സരമായിരുന്നു. ഗോപി സുന്ദറും ബാലയും എന്ന് പറഞ്ഞാൽ ഉമ്മോച്ച് കളിയായിരുന്നു മൊത്തത്തിൽ. എവിടെ വെച്ചിട്ട് ഉമ്മ വെക്കുന്നത്, അതായത് പല സ്ഥലങ്ങളിലും പറന്നുമ്മ വെക്കലായിരുന്നു ഇവർ തമ്മിൽ. ഇതൊക്കെ കാണുമ്പോഴേക്ക് ബാലക്ക് ചൊറിച്ചലുള്ളൂ. bala പിന്നീട് ഇവിടുന്ന് എലിസബത്തിനെയും കൊണ്ട് ഏ ബാ കം എലിസബത്ത് കം here എന്ന് പറഞ്ഞിട്ട് ബാലേൻ്റെ ഡ്രാമകൾ പിന്നെ കാണേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും ഈ പിന്നെ അമൃതയുടെ അനുജത്തിയായ അഭിരാമി പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ബാലയെക്കാട്ടിയും കുറച്ചുകൂടി നല്ലൊരു മനുഷ്യനാണ് ഗോപി സുന്ദർ എന്ന്. അതായത് ആളുടെ ക്യാരക്ടർ മോശമാണ്, അതുപോലെ തന്നെ ആൾ പല സമയത്തും പലരെയും വെച്ചിട്ട് ഇതേപോലെ ഫോട്ടോ ഇടും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലരെയും ഉപേക്ഷിച്ചു പോകും. ഇതൊക്കെയാണെങ്കിലും ആളൊരു മാന്യനാണ് എന്നാണ് അഭിരാമി പറയുന്നത്. പക്ഷേ അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇനി വ്യക്തി ജീവിതത്തിൽ ഇയാളൊരു മാന്യനാണോ, അല്ലെങ്കിൽ ഇയാളുടെ കാ ഈ പിന്നെ ഇയാളിങ്ങനെ ജനങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത് എന്നൊന്നും നമുക്കറിയില്ല. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും മനുഷ്യനെ ഒരു വീഴ്ചയുണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതായത് നമുക്ക് പറന്ന് നടക്കാം, പക്ഷേ സമ്മാനം വാങ്ങിക്കണ്ടെങ്കിൽ നമ്മൾ ഭൂമിയിലേക്ക് തന്നെ വരണം. അവിടെ ഒരുപാട് പേര് നമ്മളെ കാത്തിരിക്കുന്നുണ്ടാകും. ഈ കൊച്ചിൻ ഹനീഫ മറ്റേ ഏതൊരു സിനിമയിൽ പറയുന്നില്ലേ, നീ എന്നെങ്കിലും താഴെ വരുമ്പോഴും എനിക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട് ആ പെടലി എന്ന് വിളിക്കുന്നൊരു സിനിമയിൽ. അപ്പോൾ അതുപോലെ തന്നെയാണ് നമുക്ക് പറന്ന് നടക്കാം, എന്തും ചെയ്യാൻ കഴിയുന്ന കാലം പിന്നീട് ഒരു തവണയെങ്കിലും നമുക്ക് കഴിയാതെയാവും. അതായത് നമ്മുടെ എല്ലാ വരുമാനങ്ങൾ നിലയ്ക്കും, അതുപോലെ തന്നെ നമുക്ക് ജോലി ചെയ്യാൻ കഴിയാതെയാകും. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഗോപി സുന്ദറിന് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഗോപി സുന്ദറിൻ്റെ ഇതുവരെയുള്ള പറന്ന് നടക്കെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ സിനിമയുമില്ല, പാട്ടുമില്ല, കച്ചേരിയുമില്ല, ഒന്നുമില്ല. എല്ലാം കഴിഞ്ഞപ്പോൾ ഗോപി സുന്ദർ ഇപ്പോൾ വീട് വിൽക്കാൻ പോകുകയാണ്. കാരണം അത്രത്തോളം ദാരിദ്ര്യത്തിലായി കാണും. അല്ലാതെ വീടൊക്കെ വിൽക്കാൻ വേണ്ടിയിട്ട് ഒരുത്തൻ ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിലൂടെ ഇങ്ങനെ പറഞ്ഞു നടക്കുമോ? അതായത് ഏതെങ്കിലും ഒരുത്തൻ ചാനലിലൂടെ ഇങ്ങനെ പറഞ്ഞു നടക്കുമോ വീട് വിൽക്കാൻ പോവുകയാണെന്ന്? അത് അത്രയും ആ ഒരു ബാധ്യതയിലായിരിക്കാം. ഇനി വീട് വിൽക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ച് ഒരുപാട് പേര് പോകും. അപ്പോൾ പറയും എനിക്ക് സിനിമയില്ല, എനിക്ക് പ്രോഗ്രാമില്ല, ജീവിക്കാൻ വഴിയില്ല എന്ന്. അപ്പോൾ അവർ പറയും നിനക്ക് അങ്ങനെ വീട് വിൽക്കേണ്ട ആവശ്യമില്ല, നിനക്ക് ഞങ്ങൾ വഴിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആരെങ്കിലും വരും. പക്ഷേ ഈ അമൃതയെ കല്യാണം കഴിച്ച് ഒഴിവാക്കിയതിൽ പിന്നെ ഇവർ പിന്നെയും സൗഹൃദമുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയുണ്ടെങ്കിൽ അത് അമൃതയ്ക്ക് വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ പരമാവധി ഗോപി സുന്ദരനും പിന്നെ എന്താ പറയേണ്ടത് അകന്ന് നിൽക്കാൻ ശ്രമിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഈ അമൃതയും ഗോപി സുന്ദറും തെറ്റാനുള്ള മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ടാമത്തെ ലിവിങ് ടുഗദറിലുള്ള ഒരു സ്ത്രീയാണ്. ആ സ്ത്രീ എന്താ വെച്ചാൽ ആ സ്ത്രീ വന്നിട്ടൊരു കരച്ചിലുണ്ടായിരുന്നു. അതായത് ആ സ്ത്രീക്ക് നല്ല വിഷമമുണ്ട്. ഒന്ന് ഒന്ന് അതായത് രണ്ട് ദിവസം മുന്നേ വരെ തൻ്റെ കൂടെയുള്ള ഒരാളാണ്, മൂന്നാമത്തെ ദിവസം പോയിട്ടാണ് മറ്റൊരാളെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ആ സ്ത്രീക്ക് നല്ല വിഷമമുണ്ടാവൂലേ? അന്ന് അവർ പറഞ്ഞിരുന്നു അമൃത നീയും കരയേണ്ടി വരുമെന്ന്. amrutha suresh അതുപോലെ തന്നെ കരയേണ്ടി വന്നു. അതായത് ഗോപി സുന്ദർ ഒഴിവാക്കി. ഒഴിവാക്കിയപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമൃതയ്ക്ക് ഭയങ്കരമായിട്ടുള്ള തിരിച്ചടി തന്നെയാണ്. ഇപ്പോഴും അതിൻ്റെ പേരിൽ തന്നെ നല്ല രീതിയിലുള്ള കളിയാക്കലുകൾ ആ കുടുംബത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഗോപി സുന്ദറിൻ്റെ സ്വഭാവം തന്നെ, ആ മനുഷ്യൻ്റെ സ്വഭാവം ശരിയല്ല. അതുപോലെ തന്നെ അയാളുടെ ആ ഒരു എന്താ പറയേണ്ടത്, എല്ലാവരുടെ കൂടെ ചേർന്നിട്ട് ഫോട്ടോ ഇടുക. ഇതിനടക്കം കണ്ടിരുന്നൊരു ഫോട്ടോ ഇട്ടത്. അപ്പോൾ എല്ലാവരും അതിൻ്റെ അടിയിൽ കമൻ്റ് ഇട്ട് ചോദിക്കുന്നുണ്ട്, പുതിയത് തുടങ്ങിയോ ചേട്ടാ, പുതിയത് തുടങ്ങിയോ, പുതിയതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഗോപി സുന്ദറിനുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ സ്വത്ത് മുഴുവൻ കഴിഞ്ഞു എന്നൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന് പാരമ്പര്യമായിട്ട് ഒരുപാട് സ്വത്തും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇയാളുണ്ടാക്കിയ ഈ സംഭവമായിരിക്കാം വിൽക്കാൻ പോകുന്നത്. എന്താണെന്ന് വെച്ചാൽ ഇയാളുടെ സ്വത്തും കാര്യത്തിനൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാളുടെ മക്കൾ രണ്ടുപേരുണ്ട്, അവരൊക്കെ അവകാശികളാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതായത് ഇനി എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാലും സ്വന്തം മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കാതിരിക്കാൻ കഴിയില്ലല്ലോ. വലിയ മക്കളുണ്ട്, നല്ലൊരു ഭാര്യയുമായിരുന്നു ആദ്യത്തേത്. പിന്നെ ഇയാൾ എന്തിനാണ് അവരെ ഒഴിവാക്കിപ്പോയത് എന്ന് മാത്രം നമുക്ക് മനസ്സിലാകുന്നില്ല. അതൊരിക്കലും നമുക്ക് എന്താ പറയേണ്ടത്, ഒരാൾക്ക് പോലും അംഗീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ സ്ത്രീകളുടെ ഇടയിലുള്ള നല്ല രീതിയിലുള്ള ശാപം ഈ മനുഷ്യനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഒരുപാട് പേര് ഇയാളെ പ്രാകുന്നത് കണ്ടിട്ടുണ്ട്. ഈ അമൃതയുടെ കേസിൽ തന്നെ, അതുപോലെ തന്നെ മറ്റേ ആ പാട്ടുകാരിയുടെ കേസിൽ തന്നെ, ഒരുപാട് പേര് ഇയാളെ നല്ല രീതിയിൽ പ്രാ പ്രാകുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് ഈ മനുഷ്യൻ്റെ ഒരു ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ ഓരോ വീഴ്ചകളും ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ വീഴ്ച bala അറിഞ്ഞു കഴിഞ്ഞാൽ bala ആഘോഷിക്കുമെന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബാലയുമായിട്ട് നല്ല രീതിയിലുള്ള വൈരാഗ്യം ഇയാൾക്കുണ്ട്. പക്ഷെ മറ്റൊരു കാര്യം പറയാം കേട്ടോ, bala ആശുപത്രിയിൽ കിടക്കുമ്പോഴേ ഇദ്ദേഹം പോയിട്ട് ബാലയെ കണ്ടിരുന്നു. അതായത് amrutha suresh ഉം അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ പിന്നെ നമ്മുടെ ഗോപി സുന്ദറും പിന്നെ ബാലയുടെ മകളും ഇവർ മൂന്ന് പേരും പോയിട്ടാണ് അന്ന് ബാലയെ കണ്ടത്. ശരിക്കും അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു നല്ല കാര്യം തന്നെയാണ്. അതൊരാളും ചെയ്യാത്തൊരു കാര്യമാണ്. അതായത് വേണമെങ്കിൽ മകളെ കൊണ്ടുപോയിക്കോളൂ, അല്ലാതെ എൻ്റെ ഭാര്യ വരില്ല. അവർക്ക് വേണമെങ്കിൽ പുറത്ത് നിന്നാൽ മതിയായിരുന്നു. പക്ഷേ അവർ പുറത്ത് നിൽക്കാൻ തയ്യാറായില്ല. അവരങ്ങ് ഹോസ്പിറ്റലിൻ്റെ ഉള്ളിലോ ഉള്ളിൽ കയറുന്നു, അങ്ങനെ ബാലയെ കാണുന്നു, തിരിച്ചു വരുന്നു ഒക്കെ നമ്മൾ കണ്ടതാണ്. അതൊക്കെ ഗോപി സുന്ദറിൻ്റെ ഒരു വലിയൊരു മനസ്സായിട്ട് മാത്രമേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. കാരണം bala ബാലയാണത് ചെയ്യുന്നതെങ്കിൽ ഒരിക്കലും bala അത് ചെയ്യില്ല. കാരണം ബാലക്കത് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ബാലയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അമൃത ചെയ്ത ഒരു പരിപാടിയാണ് ഈ ഗോപിയുമായിട്ടുള്ള ബന്ധം എന്നാണ് എനിക്ക് ഇതുവരെ മനസ്സിലായിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ പിന്നെ ഇവരെ രണ്ടുപേരെയും തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ബാലയും ഇവിടെ ശ്രമിച്ചു കൊണ്ടിരുന്നത്. അങ്ങനെ എലിസബത്തുമായിട്ട്. പക്ഷേ ആ പാവം ഡോക്ടർ, അത് കുറച്ച് വിദ്യാഭ്യാസവും കാര്യങ്ങളും ഡോക്ടറാണ്, അതുകൊണ്ട് തന്നെ അതിനതേപോലെയൊന്നും അഭിനയിക്കാനോ കാര്യങ്ങളൊന്നും അറിയില്ല. പ്രത്യേകിച്ച് സിനിമ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഈ സ്ക്രീനുമായിട്ടുള്ള ഈ ക്യാമറയുമായിട്ടുള്ള ഒരു ബന്ധവും ആ കുട്ടിക്ക് അറിയാത്തത് കൊണ്ട് തന്നെ അത് അതിൽ ഫെയിലായിപ്പോയി. അതാണ് ബാലയുടെ ആ അഭിരുചിക്ക് അനുസരിച്ച് നിൽക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പലപ്പോഴും തന്നെ ഇപ്പോഴും ഇപ്പോഴും വീഴ്ചയിൽ തന്നെയാണുള്ളത്. ഇപ്പോഴും എവിടെയാണെന്നറിയില്ല, എവിടെ നിന്നൊക്കെ ഒരു വീഡിയോ ഇടുന്നത് കാണാം, എവിടെയോ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും എനിക്ക് പറയാനുള്ളൊരു കാര്യം ഇത്രയേ ഉള്ളൂ. നമ്മൾ എന്തോരം കളി കളിച്ചു കഴിഞ്ഞാലും, അതായത് നമ്മൾ സമ്മാനം വാങ്ങിക്കാൻ ഭൂമിയിൽ തന്നെ വരേണ്ടി വരും എന്നുള്ളതാണ്. പറന്ന് നടന്നു കഴിഞ്ഞാലും. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.